സമയം 9 മണി. ചമ്മിയനെ ചായ തട്ടി കളയുന്ന
പാലസ് ഗുലാമി
പാലസ് ഗുലാമി സ്ക്വയർ ആണിത്. ഓക്കെ, എവിടേക്കാ? പിള്ളേർക്ക് കളിക്കുന്നുണ്ട് ആ വെള്ളത്തില്, കുളു കുളു എന്നുള്ള വെള്ളത്തില്.
നല്ല കിട്ടാൻ സാധിക്കും. നല്ല കളർ വെള്ളമാണ്, കളർ വെള്ളം.
കളർ വെള്ളം
നമ്മളിവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
നമ്മളിവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
നമ്മൾ 4 ദിവസമായിട്ട്
പിന്നെ ഇവിടെ ഒരാളിങ്ങനെ കോഴിത്തല പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ ഇതാണ് ലക്സംബർഗ് മാർക്കറ്റ് സ്ക്വയർ. എല്ലാം അടവായി തുടങ്ങി.
1% ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. പിള്ളേർ സാധനം നടക്കുന്നത് ഇത് തോന്നുന്നില്ല കേട്ടാ, അല്ലേ?
തന്നെ എന്നിട്ട് ആൾക്കാരത്
നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ട്
എല്ലാവരും ഉറങ്ങി ഗൈസ്.
അല്ലെങ്കിൽ ഇങ്ങനെ കോയിനൊക്കെ എടുത്ത് നമുക്ക് സുഖം ഉണ്ടാക്കണം.
തന്നെ ഞങ്ങൾ സുനീറാക്കും അല്ലേ? ഇവിടെ ഒന്നും ഇന്നലെ വന്നേയില്ലല്ലോ നമ്മള്.
പിന്നെ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ അല്ലേ? സാധാരണ സ്ഥലത്തിന്റെ തന്നെ സമയം പോയാനെ. എവിടെ വന്നിട്ട് അങ്ങോട്ട് ചീറ്റണ്.
അവരാ വെള്ളത്തിൽ കളിക്കുകയാണ് ഗൈസ്. ലക്സംബർഗ് സിറ്റിയുടെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഈ സ്ക്വയറേക്ക് വന്നതായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം നമ്മൾ വന്നേക്കുന്നത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും ഇവിടുത്തെ Luxembourg നൈറ്റ് ലൈഫ്. ഇത് നന്നായിട്ട് നേരം വൈകി. ഞങ്ങൾ ഇവിടുത്തെ ഒരു സുവനിയർ കട വല്ലതും ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
സാധാരണ എല്ലാ സ്ട്രീറ്റിലുള്ള പോലെ തന്നെ ഒരു പെർഫോമൻസ് ഇവിടെ എവിടെയോ നടക്കുന്നുണ്ട്. കഴിഞ്ഞു, ഞങ്ങൾ എത്തുമ്പോഴേക്കും കഴിഞ്ഞു. ഭാഗ്യം നിങ്ങോട്ട് വന്നില്ലെങ്കിൽ ചമ്മിയാനെ. നമ്മൾ ലക്സംബർഗ് വന്നിട്ട് ലക്സംബർഗ് കണ്ടില്ല അല്ലാണപ്പാ.
ഇതൊക്കെ Luxembourg City നമ്മൾ പോയില്ലല്ലോ.
Luxembourg സിറ്റിക്ക് ഉണ്ടായിരുന്ന സ്ട്രീറ്റൊക്കെ ഉണ്ടായിരുന്ന ഞങ്ങളൊന്നും കണ്ടില്ലല്ലേ. ഇവിടുത്തെ പെർഫോമൻസ് പെർഫോം ചെയ്യണ്ട. കഴിഞ്ഞ
കഴിഞ്ഞു
ഏയ് കഴിഞ്ഞിണ്ടാകാൻ ചാൻസ് ഒന്നുമില്ല.
കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതുണ്ടാവും.
കഴിഞ്ഞാ ഓക്കെ,
അങ്ങോട്ട് പോകണ്ടോ?
കണ്ടിട്ട് ഇങ്ങോട്ട് പോണതാ നല്ലത്.
സാധനം കിട്ടാൻ ഇച്ചിരി പാടുണ്ട് തോന്നുന്നു. സാധനം കിട്ടാൻ ഇച്ചിരി പാടുണ്ട് തോന്നുന്നു.
ആരാ പറഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞില്ലെന്ന്?
പെർഫോമൻസ് പോയില്ല. നോക്കിക്കോ, സാധനം റെഡിയാവുന്നുണ്ട്.
ഇത് വേറെ സ്ക്വയർ. ഇതെന്നിട്ടത് ഇത് നമ്മള് ബെൽജിയം പോയ പോലെയുണ്ട്. സമയം 9 മണി. ഓക്കെ, ഇതും ഒരു ആക്റ്റീവ് മാർക്കറ്റാണ്. ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. എവിടേക്കാ നമ്മള്? ഇത് ഫുഡിന്റെ സ്ഥലല്ലേ? ഇവിടെ ഉണ്ടാവോ?
ഇവിടെയൊക്കെ ഉണ്ടാവാം.
ആ ഫുഡിന്റെ സ്ഥലത്തുണ്ടാവോ? ഫുഡിന്റെ സ്ഥലത്തൊന്നും ഉണ്ടാവില്ല. അത് പറയാനൊക്കെ പറ്റും.
ചമ്മിയാനെ ചമ്മിയാനെ ഇങ്ങോട്ട് വന്നിരിങ്ങ. അത് നാളത്തോടു കൂടി അവിടെ അവസാനിക്കുകയും ചെയ്തു. ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റും. നമ്മൾ വന്നിട്ട് നമ്മുടെ ബാഗ് എടുക്കാൻ വരുമ്പോ വാങ്ങിക്കാം.
ഇന്നിപ്പോൾ ഇവിടുന്ന് സോനിയർ കിട്ടിയില്ലെങ്കിലേ നാളെ കാണാൻ പോണ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാഗ് എടുത്തിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് പോണതിന് മുന്നേ ഇവിടെ വന്നിട്ട് വാങ്ങാന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
വേറെ ഉണ്ടാവോ നോക്കാം നമുക്ക്.
വേറെ ഉണ്ടാവും.
അടയ്ക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും. ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഫുഡ് കഴിക്കാൻ അല്ലേ? എന്തോരം ആൾക്കാരല്ലേ? പക്ഷേ ചമ്മിയാനെ ഇന്നലെ വേറെ എല്ലാരും ഇല്ലാന്ന് ലക്സംബർഗില്.
നമുക്ക് ആ വഴിക്കൊന്ന് പോയി തിരിച്ചു നോക്കാം.
ആ വാ, നമ്മള് പറയാണേ ആരുമില്ലാന്ന് ലക്സംബർഗില്.
കാര്യമില്ല
നമ്മള് വന്ന സ്ക്വയർ അവിടെ ആ ഒരു കൂറ സ്ക്വയർ വന്നിട്ട് അവിടെ ആരുമില്ലാന്ന്.
അല്ലേ?
രണ്ട് മലയാളികളുണ്ടെന്ന്.
ഏ
സ്റ്റോറ്, കാർട്ടിയറിന്റെ സ്റ്റോറ്. അവിടെ പോയൊക്കെ അവിടെ നിന്നിട്ടുണ്ടല്ലോ. പാലസോ
ATM
അവിടെ എന്തുണ്ട്? പാലസ് പോലെ.
അവിടെ
ആ ഇവിടെയാ, ഇവിടെയാ, ഇതിവിടേക്ക് പോക്കൂടെ
അവിടെ പോയൊന്നും കിട്ടാനില്ല. ഇവിടെ നിന്ന് നേരെ പോവാം.
ആണോ? ഓക്കെ. കുറെ കടയിലല്ലേ, ആരും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അല്ലേ ഉണ്ടായേ ബെൽജിയത്തിന്റെ ഉള്ളില് ആണോ അല്ലേ? നമുക്ക് നടക്കാം, നമുക്ക് സുവനീറിന് വേണ്ടി മാത്രമായിട്ട് നടക്കുന്നതല്ലേ. നമ്മള് കണ്ടിട്ടേ ഇല്ല ഈ ഭാഗം.
യെസ്.
ഇത് തെറ്റാ മോതിരങ്ങ പോലൊക്കെയാ.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇല്ല, അവിടെ
നോക്കാന്ന് ഉണ്ടാവാണ്ടിരിക്കുന്നില്ല. ഒരു കട മാത്രം ഒന്നാവില്ല ഒരു സ്ഥലത്ത്. അതിന്റെ ചായ തട്ടി കളയണ്ട.
അപ്പൊ ഇച്ചെടുക്കണതാ ചായ അല്ലെന്ന്.
എന്നിട്ടാണ് തട്ടി കളയണ്ട.
The thing is,
കണപ്പത്തിൽ അടിച്ചോ സുവനീഴ്സ് ഇൻ ലക്സംബർഗ്. അത് വരും. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇതേ സ്ക്വയറിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഓക്കെ.
നമുക്കപ്പോൾ സുവനീർ കിട്ടിയില്ല, അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ.